ക്ഷേത്രവിശേഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Matha college. SSLC, +2, VHSC കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള UGC അംഗീകൃത യൂണിവേഴ്സിറ്റി പാരാമെഡിക്കൽ BSc diploma കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
നമസ്കാരം, ഞാൻ ലാലഴകം. ഞാനിപ്പോഴുള്ളത് ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിലാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ 2024 പൊങ്കാല മഹോത്സവത്തിൻ്റെ തിരി തെളിയുകയാണ്. അതിനായി മുന്നൊരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു. ആ കാഴ്ചകൾ നമുക്ക് കാണാം. കൂടുതൽ വിശദാംശങ്ങൾ നമുക്കറിയാം. പോകാം ക്യാമറമാൻ പ്രദീപ് നാദലയ്ക്കൊപ്പം അങ്ങോട്ട്. 2024 പൊങ്കാല മഹോത്സവത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി നമ്മളോടൊപ്പം ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ചേരുകയാണ്. ഒരു ഏറെ പ്രത്യേകതയുള്ളത്, നമ്മുടെ ക്ഷേത്ര ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിത ഈ പ്രസിഡന്റ് സീറ്റിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാം. മാഡം പറയൂ.
2024 പൊങ്കാല മഹോത്സവത്തിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ട്രസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തു കഴിഞ്ഞു. ഒരു 5 മാസക്കാലം ഇതിനു വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളാണ്. ട്രസ്റ്റ് അംഗങ്ങളായാലും അതുപോലെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരും എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു സംയുക്തമായിട്ടുള്ള പ്രവർത്തനമാണ്. കാപ്പുകെട്ട് കുടിയിരുത്തോടുകൂടി 10 ദിവസത്തെ പൊങ്കാല ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ വളരെ പ്രധാനമായിട്ടുള്ളത് ഇനിയിപ്പോൾ മൂന്നാം ഉത്സവ ദിവസം കുത്തിയോട്ടം തുടങ്ങുന്ന വ്രതാരംഭമാണ്. അത് കഴിഞ്ഞാൽ പൊങ്കാലയാണ്. പൊങ്കാലയാണ് 25-ാം തീയതി, ഫെബ്രുവരി 25 പൊങ്കാല മഹോത്സവം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകൾ ട്രസ്റ്റിൻ്റെ ഭാഗത്തു നിന്നായാലും ശരി, ഗവൺമെൻറ് പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും എല്ലാ തയ്യാറെടുപ്പും വളരെ കാര്യമായിട്ട് നടന്നു. ഇന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അവലോകനം ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാം ഒരു 90% ഇനി 22, 23 ദിവസങ്ങളിലായിരിക്കും കൂടുതലും അത് പൂർണ്ണതയിലെത്തുന്നത്.
പിന്നെ കുത്തിയോട്ടത്തിൻ്റെ കാര്യമാണെങ്കിൽ മൂന്നാം ഉത്സവ ദിവസം വ്രതാരംഭം ആരംഭിച്ചതിന് ശേഷം പൊങ്കാല ദിവസം വൈകുന്നേരമാണ് കുത്തിയോട്ടം, കുട്ടികൾക്ക് ചൂരൽ കുത്തുന്ന നടക്കുക. 607 കുട്ടികളാണ് ഇപ്രാവശ്യം ഉള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും, കിരീടമായാലും അവർക്കുള്ള ചമയങ്ങളായാലും എല്ലാം ആയിക്കഴിഞ്ഞു. പിന്നെ വരുന്നത് നമ്മുടെ അന്നദാനം, അതൊക്കെ ഇന്നു മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രസാദ ഊട്ട് ആരംഭിച്ചു കഴിഞ്ഞു. 2 ഓഡിറ്റോറിയത്തിലായിട്ട് ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ജീവനക്കാർക്കും ഇവിടുത്തെ ജീവനക്കാർക്കുമുള്ള മെസ്സ് അതെല്ലാം ഈ ഒന്നാം ഉത്സവം മുതൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി പൊങ്കാലയ്ക്കും വേണ്ടിയിട്ടാണ്. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നോക്കുന്ന കാര്യങ്ങളും അവരുടെ നമസ്കാരവും കുളിയും നമസ്കാരവും എന്ന് വേണ്ട. ഇപ്പം മൂന്നാം ഉത്സവ ദിവസം മുതൽ പിന്നെ അവരുടെ തിരക്കായി, അവരെ കാണാൻ വരുന്ന മാതാപിതാക്കളുടെ തിരക്കായി, അങ്ങനെ അത് മുഴുവനും മാനേജ് ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് കിട്ടുന്ന സമയം ചെറിയ ചെറിയ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ആചാര്യന്മാരെയൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. പിന്നെ ഒരു ഒഴുക്കിലേക്കൊരു 10 ദിവസം പെട്ടെന്ന് കടന്നു പോവും. ഇത്രയും ദിവസത്തെ നമ്മുടെ പരിശ്രമമാണ്. ഇനി അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും കാത്തിരിക്കുന്നത്. എന്തായാലും എല്ലാ ഭാഗത്തു നിന്നുള്ള നമുക്ക് വേണ്ടിയിട്ടുള്ള സഹകരണങ്ങൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ആയിരുന്നു കഴിഞ്ഞ ടേമിൽ, ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ചുമതല അല്ലെങ്കിൽ നമ്മുടെ ജോലി കാര്യം ഒക്കെ ഒത്തിരി കൂടുതലായിരിക്കാം. എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്, നോക്കിക്കാണുന്നത്, അതിൻ്റെ ഒപ്പം നിൽക്കുന്നത്?
ജോലി കൂടുതൽ തന്നെയാണ്. വൈസ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ നമുക്ക് ഇത്ര ഈ ഔദ്യോഗിക ഭാരവാഹി എന്നുള്ള നിലയ്ക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് പ്രസിഡൻറ്റും സെക്രട്ടറിക്കും വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും ആ ഒരു രീതിയിൽ നിന്നാൽ മതി. ഇപ്പോൾ അങ്ങനെയല്ല, വളരെ ഉത്തരവാദിത്വമുള്ള ഇത് തന്നെയാണ് വരുന്നത്. എങ്കിലും ഇത് കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഔദ്യോഗിക ഭാരവാഹികൾ കൂട്ടായിട്ടും അതുപോലെ ഉത്സവത്തിനാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഉത്സവ കമ്മിറ്റിക്കൊരു ജനറൽ കൺവീനറും ജോയിൻറ്റ് ജനറൽ കൺവീനറും ഉണ്ട്. അപ്പോൾ അത് സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം ഇടവിട്ട് സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിലാണ് എല്ലാ തീരുമാനങ്ങളും എടുത്തു പോകുന്നത്. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. അതായത് general convener, joint general convener, ഔദ്യോഗിക ഭാരവാഹികൾ, ഈ 9 ഉത്സവ കമ്മിറ്റികളുണ്ട്. ഈ ഉത്സവ കമ്മിറ്റിയുടെ സബ് കമ്മിറ്റികൾ പ്രവർത്തനത്തെ ബേസ് ചെയ്തുകൊണ്ട് ആ കൺവീനർമാർ അവരുടെ നടത്തിപ്പിൽ വന്ന ബുദ്ധിമുട്ടുകൾ, ഇനി അടുത്ത ദിവസം ചെയ്യേണ്ടത്, ഇതൊക്കെ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ എന്ത് ന്യൂനതകളുണ്ടെങ്കിലും അതവിടെ പരിഹരിക്കാനുള്ള നടപടികളെടുക്കും.
ഇപ്പോൾ പൊങ്കാല അതുപോലെ തന്നെ വിളക്ക് കെട്ട് തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾക്കായി അല്ലെങ്കിൽ ഇങ്ങനെ നേർച്ചകൾക്കായി വരുന്ന ഭക്തരുണ്ട്. അപ്പോൾ അവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്? കാര്യം അവർക്ക് അറിയാനുള്ള ആകാംക്ഷയുണ്ടാവും.
പൊങ്കാലക്കാർക്ക് ഉള്ളത് എന്തായാലും ഇപ്രാവശ്യം തിരക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് വേണം നമ്മൾ പൊങ്കാല അടുപ്പുകളൊക്കെ സജ്ജീകരിക്കാൻ. തിരക്ക് കൂടുമ്പോൾ അടുത്തടുത്തുള്ള പൊങ്കാല അടുപ്പുകൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ വരുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, കോട്ടൺ വസ്ത്രങ്ങളാണ് ഈ ചൂട് സമയത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ 10:30-ക്കാണ് അടുപ്പ് ഇട്ട് 2:30 വരെ നിവേദ്യമുണ്ട്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ നമ്മൾ പൊങ്കാല ഉണ്ടാക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ തിരക്കിട്ട് ഒരുപാട് അടുപ്പിൽ ഒരുപാട് തീ വരത്തക്ക വിധം കത്തിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അടുത്ത് നിൽക്കുന്നവർക്കും ഈ കത്തിക്കുന്നവർക്കും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളതുണ്ട്. തിരക്ക് കൂടുതലാകുന്നു, പിന്നെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്, പിന്നെ കൂടുതൽ ഈ സ്വർണ്ണാഭരണങ്ങൾ ഒഴിവാക്കണം. പിന്നെ തിക്കും തിരക്കും ആയതിനാൽ വളരെ സൂക്ഷിച്ച് വേണം വരേണ്ടത്. പിന്നെ വിളക്ക് കെട്ടാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. വിളക്ക് കെട്ടിൻ്റെ എണ്ണം കൂടുന്നുണ്ട് ഓരോ ദിവസവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ദീപാരാധന രാത്രി 12 മണിക്ക് ദീപാരാധന കഴിഞ്ഞിട്ടാണ് വിളക്ക് കെട്ട് മേളത്തോടു കൂടി ക്ഷേത്രത്തിനുള്ളിൽ കളിക്കുന്നത്. അപ്പോൾ കഴിയുന്നതും വഴിപാട് നടത്തുന്നവരും ആ വിളക്ക് കെട്ട് എടുക്കേണ്ടവരും മേളക്കാരും മാത്രം കളിക്കണം എന്നുള്ളതാണ്. കാരണം കൂടുതൽ ആൾക്കാരാകുമ്പോൾ വിളക്ക് കെട്ടിൻ്റെ എണ്ണം കൂടുതലാകുകയും ഈ ആൾക്കാരും കൂടുതലാകുമ്പോൾ അതിനകത്ത് വളരെ റഷായിരിക്കും, തിരക്ക് വരും. അപ്പം അതിനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതും നമ്മൾ സ്വയം നിയന്ത്രിച്ച് പോയാൽ മാത്രമേ, ഭക്തർ നിയന്ത്രിച്ചാലേ അതിനൊരു ഇത് വരുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇപ്രാവശ്യം പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും വലിയൊരു ഇൻഫർമേഷനാണ് പ്രസിഡന്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ അറിവുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ക്യാമറമാൻ പ്രദീപ് നാഥലേക്കൊപ്പം ലാലഴകം, ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിന്നും തൽക്കാലം സൈനിങ് ഓഫ്.